Welcome to Thottampuram farm.
Thank you.
നിങ്ങളെല്ലാവരും ഞാൻ തോട്ടംപുറം ഫാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അകത്തോട്ട് വരാനാണോ? ഓ, നിങ്ങളാണോ ഈ വീടിന്റെ മുതലാളി?
ഏവർക്കും സ്വാഗതം. ഒരാൾ ഉറങ്ങുവാ, ഞാൻ കാവൽ നിൽക്കുക.
ഹായ്, എല്ലാ മലയാളികൾക്കും Kathu'S Frame-ലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴയിലുള്ള തോട്ടംപുറം farm house-ലാണ്. ഇത് ഒരു രണ്ട് ഏക്കറിൽ വരുന്ന ഈ ഒരു ഫാം ഹൗസിൽ ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് ഇരുപത് പേർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് അവര് വൺ ഡേ നമുക്ക് തന്നിരിക്കുന്നതാണ്. അവിടെ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി ഇന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്നൊരു ദിവസം, ഇന്നൊരു ഫുൾ നൈറ്റ് ഞങ്ങളിവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് തോട്ടംപുറം farm house നമുക്കിന്ന് അടിച്ചു പൊളിക്കാം. Come on. ഇതാണ് ഇവരുടെ എൻട്രൻസ്. ഇതാണ് നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഹായ് അച്ചുക്കുട്ടൻ, ഹായ് ഹർഷു, എങ്ങനുണ്ട് വന്നിട്ട്?
ഹായ്, സൂപ്പറായിട്ടുണ്ട്.
ആണോ?
നല്ല സെറ്റപ്പ് ആയിരുന്നു.
അടിപൊളി അല്ലേ?
ആ.
മഴ കാണണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവർ നമുക്ക് ആർട്ടിഫിഷ്യൽ മഴയൊക്കെ നമുക്ക് പെയ്ച്ചു തരും. തുടങ്ങി.
ദേ, ദേ, ദേ പെയ്യുന്നു.
ആ യെസ്,
ഇപ്പൊ മേളിലാണെന്ന്.
ഇതാണ് ഞാൻ പറഞ്ഞ ആർട്ടിഫിഷ്യൽ മഴ.
ഇത് സ്വിച്ച് ആണോ? ഇത് എന്താ ഇതിന്റെ സ്കീം?
അരെ ഇത്ര സമയം ഇടവിട്ട് വല്ലതും പെയ്യുന്നതായിരിക്കും. ഇത് ഓണേഴ്സാണ്. അപ്പം നമ്മുടെ ഫാം ഹൗസിലേക്ക് നിങ്ങളെ ഞാൻ ഒന്നുകൂടി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാ മെമ്പേഴ്സും ഇന്ന് ഇവിടെ ഉണ്ട്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ തോട്ടംപുറം farm house?
ഇഷ്ടപ്പെട്ടു. നല്ല ആ സൂപ്പറല്ലേ, അടിപൊളി,
ഏ
ലൈറ്റ് ഇല്ലേ?
നല്ല നീറ്റായിട്ടുള്ള.
എങ്ങനെയുണ്ട് സന്തോഷ് ചേട്ടാ നമ്മുടെ തോട്ടംപുറം farm house എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല. വന്ന് കണ്ടിടത്തോളം നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്.
ആ
ഉം, പഴയൊരു വീടാണെങ്കിലും നല്ല സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ വന്ന് കണ്ടിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട?
ആ, ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അത് പൊട്ടിച്ചിട്ടില്ല, അത്
ഇവിടെ സാധനം പൊട്ടിച്ചിട്ടില്ല. അത് അത് ഒട്ടിച്ച്.
വീഡിയോ ഇല്ല. ആം,
Cut cut cut.
Swimming പൂളാണോ ഇഷ്ടപ്പെട്ട? സ്വിമ്മിംഗ് പൂള്
ആ സ്വിമ്മിംഗ് പൂള് കുഴപ്പമില്ല.
കടക്കുന്നേ ഉള്ളൂ അതിലോട്ടൊക്കെ.
ആ, ആ, മഴ പെയ്തില്ലല്ലോ.
അതോ മഴയാണോ? മഴയാണോ ഇഷ്ടപ്പെട്ടെ? പെയ്തല്ലോ.
ഇല്ല, അത് ഇപ്പൊ പെയ്യുന്നുണ്ട്.
പെയ്ക്കുന്നുണ്ട്.
ആ
ആ ഇപ്പൊ പെയ്ച്ചു. ആ
മഴ പെയ്തിട്ട് ഞാൻ പുറത്തിറങ്ങിയില്ല, അതുകൊണ്ട് അതിനെ കുറിച്ച് പറയാൻ
ആ ഇങ്ങനെ നശിപ്പിക്കും വീഡിയോ.
അതുകൊണ്ടല്ല അങ്ങനെ പറഞ്ഞത്.
ഇത് ഒരു കിച്ചൺ ഏരിയ ആണ്. നമുക്ക് അത്യാവശ്യം നമുക്ക് കുക്ക് ചെയ്യണം, ഇപ്പം ചായയൊക്കെ ഇട്ട് കുടിക്കണം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ കുക്ക് ചെയ്ത് കഴിക്കണം എന്നുണ്ടെങ്കിൽ അവരെല്ലാ ഫെസിലിറ്റീസും നമുക്കിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാം. നല്ല വൃത്തിയായിട്ടാണ് എല്ലാം അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ട് ചേച്ചി നമ്മുടെ തോട്ടംപുറം farm house എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാണോ? ചേച്ചിക്ക് എന്താ ഇഷ്ടപ്പെട്ട ഇവിടെ?
ആ മറ്റേ bathroom, open bathroom.
Open bathroom, okay. പപ്പുച്ചി എങ്ങനെയുണ്ട്?
അമ്മേ,
ആ
വെള്ളത്തിൽ മുങ്ങി പോയി.
മുങ്ങ് മോനെ മുങ്ങ്.
മോണ്ടിനെയും ലിവോളിനെയും ഒക്കെ അമ്മ കൊണ്ടുവന്നിട്ടുണ്ട്. മുങ്ങിക്കോ.
ഓക്കെ.
ശൂശു ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ശൂശു ഉണ്ടെങ്കിൽ പറയണേ. പിന്നെ
അവിടെ വെച്ചോളൂ. അടുത്ത അടുത്ത
അടുത്ത ഇവിടെ ഓപ്പൺ ബാത്റൂം ഉണ്ടെന്ന് പറഞ്ഞു.
ആ അതെ, അവിടെ ഉണ്ട്, ഞാൻ കാണിച്ചത്. ഞാൻ കുഴപ്പമില്ല.
എന്താ ഇത്?
ആ, ഇവിടെ ഡൈനിങ് ടേബിളിന് ഫാമിലീസ് കുറച്ച് ഒരു ഗ്രിൽ ബാർബി ബാർബിക്യൂ ഒരു ഏരിയ, വെള്ളമുണ്ട്, പിന്നെ കഴിക്കുന്ന ഫാൻസും ഉണ്ട് ഇവിടെ.
ആ ഓക്കെ, നമുക്കിവിടെ ആ ഓക്കെ, നമുക്കിവിടെ ബാർബിക്യൂ സെറ്റ് ചെയ്യാനായിട്ടുള്ള എല്ലാം അവരിവിടെ ഒരുക്കി തന്നിട്ടുണ്ട്.
ആ, എല്ലാം വെച്ചു. പിന്നെ ആ, രാത്രി എല്ലാം പ്ലേറ്റ് കഴിഞ്ഞിട്ട് അവിടെ വെക്കുന്ന ആൾക്കാരെടുക്കും. എന്നിട്ട് എല്ലാം വാഷ് ചെയ്തിട്ട് നാളെ രാവിലെ എടുക്കും.
ഓക്കെ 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 ഓക്കെ. പിന്നെ എന്താ അരിശുകൂട്ടാ അത്?
പിന്നെ അടുത്ത് സ്വിമ്മിംഗ് പൂൾ ചാടി കഴിഞ്ഞിട്ട് ഒരു റൂമാണ് ഇത്. ഇവിടെ വാഷ് ബേസിൻ ഉണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ ആ, കിടക്കാൻ വേണ്ടി ഒരു ബെഡ്. പിന്നെ ഇവിടെ സ്വിമ്മിംഗ് പൂൾ കഴിഞ്ഞിട്ട് ഒരു ഓപ്പൺ ബാത്റൂം ഇവിടെ.
ആ ഹാ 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 okay ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ ടോയ്ലറ്റും ഉണ്ട്, ഇവിടെ ഷവറും ഉണ്ട്. കാണുന്ന ഒരു നല്ല ക്ലാസിക് ബാറാണ് ഇവിടെ.
ആ ആ ഹാ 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 ഹാ
ആ, കുടിക്കുന്ന ബാറ് നമ്മൾ ഓർഡർ ചെയ്യുന്നു, അങ്ങനെ ഒരു ബാറാണ് ഇവിടെ. ഇപ്പൊ കുറച്ച് മഴ പെയ്യുന്നു, സോ അത്രയൊന്നും കാണിക്കാൻ പറ്റില്ല.
ആ ഓക്കെ. ഇതെന്താ അരിശുകൂട്ടാ? ഇത് ചിറ്റ കേട്ടില്ല, എന്താ?
ഇത് ബാറാ കാണുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ബാർ നമ്മൾ കുടിക്കുന്ന അങ്ങനെ സാധനങ്ങൾ എല്ലാവർക്കും ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ബാറാണല്ലേ? ഒരു ക്ലാസിക് ബാറാണല്ലേ?
യെസ്, ഇത് ബാറാ.
Okay okay
പിന്നെ ആ, കുഞ്ഞുങ്ങൾക്ക് ആ, വേണ്ടി കാണുന്ന ഒരു പക്ഷികളുടെ കൂട്ടുണ്ട് ഇവിടെ.
ഓക്കെ.
കാണുമ്പോൾ കുറെ പക്ഷികളുണ്ട് ഇവിടെ. കുഞ്ഞുങ്ങൾക്ക് കാണാൻ. ഇവിടെ പക്ഷികളുണ്ട്, നീലയും കറുപ്പും എല്ലാം എല്ലാത്തെയും പക്ഷികളുണ്ട്.
Wait wait. ഇതെന്തുവാ?
ഇത് ഗിനി പിഗ് എന്തോ വിളിക്കുന്ന,
ഇതെന്താ?
എനിക്കും അറിയാത്ത ഒരു പക്ഷിയാ. ഓക്കെ, ഷൂട്ടിംഗ്.
പിന്നെ തോർത്ത് വല്ലതും ഉണ്ടോ?
അപ്പൊ അളിയാ അളിയൻ ജി എസ് പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ ഒരെണ്ണം കഴിച്ചു.
ശ്രീകുട്ടൻ അങ്ങനെ എന്ത് പറ്റി? എങ്ങനെയുണ്ട്? ആ, ഇത് ഇത് വരുന്നു. ഇന്നാ, ഇന്നാ, ഇന്നാ ചേച്ചി.
കൊള്ളാം,
ഇതെങ്ങനെയുണ്ട് മാമി?
നല്ല എവിടെയോ കണ്ടു പരിചയമുള്ള പോലെ.
അതല്ല, അതിന്റെ
ആ ഡ്രാഗൺ ഫ്രൂട്ട് ഈ ജീവനോടെ ഞാൻ ഇപ്പോഴാ കാണുന്നത്.
ഓ.
ഡ്രാഗൺ ഫ്രൂട്ട്
നമ്മളവിടെ വെച്ചിട്ടുണ്ടോ അവിടെ?
ഇതല്ലേ?
പറഞ്ഞു പേടിപ്പിക്കുക പാമ്പുണ്ടെന്ന്.
ആരെങ്കിലും ഉണ്ടോ ഇവിടെ മുങ്ങിപ്പോയാ പൊക്കിയെടുക്കാൻ?
നമ്മളെല്ലാരും ഉണ്ടല്ലോ.
ചക്കയുടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാനില്ല മമ്മി.
ആ ആ ആ പഴം എന്ത് പഴം അത്? ആ റംബുട്ടാൻ പോലെ നിൽക്കുന്നേ റംബുട്ടാനാണ്. ഓക്കെ. ആ ഹാ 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 പക്ഷെ റംബുട്ടാന്റെ ഷേപ്പ് അല്ലല്ലോ.
അല്ല, ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ വരും.
ആണോ? ആ, ഇതൊക്കെ റംബുട്ടാനാ. അവരൊക്കെ അവിടെ അവരെയൊക്കെ പിടിച്ചോ കേട്ടോ.
എ.
തത്തമ്മേ.
നിക്കിനി കൊച്ചിന്റെ കാല് ഞാൻ ഇതിനകത്ത് ചാടി കയറി പിടിച്ചോണ്ടോ? അതിന്റെ കൈ എടുക്കണ്ട.
വയസ്സാം കാലത്ത് ഓരോരോ മോഹങ്ങളെ. ആടുന്നില്ലേ? നല്ലപോലെ ആട്ടണം.
ഒരു ഫോട്ടോ എടുക്കണേ.
നമുക്ക് വൈകുന്നേരത്തെ ചായ ഇവിടെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ചായ, ഏത്തക്കാപ്പം ഉണ്ട്, പിന്നെ സോണി ചേച്ചിയുടെ സ്പെഷ്യൽ കുമ്പളപ്പം ഉണ്ട്. ഇതെല്ലാമായിട്ട് ഞങ്ങൾ വൈകുന്നേരത്തെ ചായ കുടിക്കാനുള്ള സെറ്റപ്പ് ഇവിടെ റെഡിയാക്കുകയാണ്.
ഇവിടെ ചായ, ഇവിടെ ചായ, ഒരു ചായ, ഒരു കുമ്പളപ്പം,
ചായ
ഒരു ചായ, ഒരു കുമ്പളപ്പം ഇങ്ങനെ.
ചായ എന്നൊക്കെ പറയുന്നത് സാമാന്യമായത്.
ചേട്ടാ, ഒരു മിനിറ്റ്. എങ്ങനെയുണ്ട് നമ്മുടെ തോട്ടുപുറം farm house?
കുഴപ്പമില്ല, നല്ല.
നല്ലതാണോ? എന്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് അച്ഛൻ ദേ ഇരിക്കുന്നു, കസേര ഇരിക്കുന്നത്. എക്സ്ട്രാ പേയ്മെന്റ്
ചായ കുടിച്ചിട്ടാ, ചായ കുടിച്ചിട്ടാ.
ഒരു കടി കൂടെ കടി.
Welcome to ചായക്കട.
ഉറങ്ങുമായിരുന്നു.
ചെറുതായിട്ടൊന്ന് വാങ്ങി.
ഉണ്ട്.
എന്റെ കുറവ് ഞങ്ങളെ.